നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ശബരിമല സ്വർണ്ണപ്പാളി വിഷയത്തിൽ ഉലഞ്ഞു നിൽക്കുന്ന ഭരണപക്ഷം. അതിനിടയിലാണ് അപ്രതീക്ഷിതമായി 2023-ൽ മുഖ്യമന്ത്രിയുടെ മകൻ വിവേക് കിരണിന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അയച്ച സമൻസ് വെളിയിൽ വരുന്നത്. നേരത്തെ സ്വർണ്ണക്കടത്ത് കേസിൽ മുഖ്യമന്ത്രിയെ ഉന്നമിട്ട പ്രതിപക്ഷത്തെ അമ്പരപ്പിച്ചുകൊണ്ട് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ പിൻവാങ്ങൽ നടത്തിയിരുന്നു. എന്നാൽ 2023-ൽ മുഖ്യമന്ത്രിയുടെ മകൻ വിവേക് കിരണിന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സമൻസ് അയച്ചു എന്ന വാർത്ത പ്രതിപക്ഷത്തെ ഉണർത്തി. കേസിൽ തുടർ നടപടികൾ ഒഴിവാക്കിയതിന് പിന്നിൽ BJP CPM ബന്ധമാണ് എന്ന് കോൺഗ്രസ് ആരോപണമുന്നയിച്ചു. എന്നാൽ മറുവശത്ത് MV Govindan അടക്കമുള്ള CPM നേതാക്കൾ മിണ്ടാതെ നിൽക്കുന്നു. എന്ത് പ്രതികരിക്കണമെന്നറിയാതെ CPM നേതാക്കൾ കുഴയുന്നു. ആകെ ഒരു പ്രതികരണം വന്നത് മുഖ്യമന്ത്രിക്കെതിരെ ഗൂഢാലോചന എന്ന വി ശിവൻകുട്ടിയുടെ ഒറ്റവാക്ക് പ്രതികരണമാണ്. 2023-ൽ വിവേക് കിരണിന് സമൻസ് അയച്ചിട്ടും എന്തുകൊണ്ട് വിവേക് ചോദ്യം ചെയ്യലിന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിൽ ഹാജരായില്ല? വിവേകിനെ ഒഴിവാക്കി കുറ്റപത്രം നൽകിയെങ്കിൽ അതിനു പിന്നിൽ ഗൂഢാലോചനയുണ്ട് എന്ന് വ്യക്തമെന്നാണ് ഇപ്പോൾ പ്രതിപക്ഷം പറയുന്നത്. വിവേക് കിരണിന്റെ താമസം മുഖ്യമന്ത്രിയുടെ വീട്ടിലല്ല എന്ന വാദമാണ് ചിലർ ഉയർത്തുന്നത്. മേൽവിലാസക്കാരൻ ഇല്ലാത്തതിന്റെ പേരിൽ സമൻസ് മടക്കിയെന്ന വിശദീകരണവും പുറത്തുവന്നു. എന്നാൽ കേസന്വേഷണം അവസാനിപ്പിക്കാൻ അതൊരു മതിയായ കാരണമല്ല. മുഖ്യമന്ത്രിയുടെ മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറി M ശിവശങ്കറെ ചോദ്യം ചെയ്യുന്നതിനിടയിലാണ് മുഖ്യമന്ത്രിയുടെ മകൻ വിവേക് കിരണിന് സമൻസ് ലഭിക്കുന്നത്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ വെബ്സൈറ്റിൽ ഇപ്പോഴും ആ സമൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ കേസ് പൂർണ്ണമായി ഇല്ലാതായിട്ടില്ല എന്ന് വ്യക്തം. 2023-ൽ വിവേക് കിരണിന് അയച്ച ഈ സമൻസ് എങ്ങനെ പൊടുന്നനെ പുറത്തു വന്നു? അടുത്ത കാലത്ത് കൊച്ചിയിലെ ചില എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉദ്യോഗസ്ഥർക്കെതിരെ സംസ്ഥാന വിജിലൻസ് കൈക്കൂലി കേസ് രജിസ്റ്റർ ചെയ്യുകയും തുടർ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തിരുന്നു. ഇതാണ് പെട്ടെന്ന് തന്നെ വിവേക് കിരണിന്റെ സമൻസ് ഉയർന്നു വരാനുള്ള കാരണമെന്ന് മുഖ്യമന്ത്രിയോട് അടുത്ത കേന്ദ്രങ്ങൾ സൂചിപ്പിക്കുന്നു. നേരത്തെ കേരളത്തിന്റെ വിജിലൻസ് ഒരു കൈക്കൂലി കേസ് രജിസ്റ്റർ ചെയ്തു. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അസിസ്റ്റന്റ് ഡയറക്ടർ ശേഖർ കുമാറിനെയാണ് ആ കേസിൽ ഒന്നാം പ്രതിയാക്കിയത്. തുടർന്ന് അദ്ദേഹത്തെ കൊച്ചി ഓഫീസിൽ നിന്ന് മേഘാലയ തലസ്ഥാനമായ ഷില്ലോങ്ങിലേക്ക് സ്ഥലം മാറ്റി. കൊല്ലത്തെ കശുവണ്ടി വ്യവസായി അനീഷ് ബാബുവിനെതിരെ ED register ചെയ്ത കേസ് ഒതുക്കാം എന്ന വാഗ്ദാനം ചെയ്ത് ഇടനിലക്കാർ വഴി 2 കോടി കൈപ്പറ്റിയെന്നാണ് കേസ്. ഇതിൽ ശേഖർ കുമാറിനെ വിജിലൻസ് ഒന്നാം പ്രതിയാക്കി. കൊച്ചി സ്വദേശി വിൽസൺ രണ്ടാം പ്രതി. രാജസ്ഥാൻ സ്വദേശിയും കൊച്ചിയിലെ താമസക്കാരനുമായ മുകേഷ് കുമാർ മൂന്നാം പ്രതി. ചാർട്ടേഡ് അക്കൗണ്ടന്റായ രഞ്ജിത്ത് വാര്യരാണ് നാലാം പ്രതി. വിജിലൻസ് അറസ്റ്റ് ചെയ്ത 2 മുതൽ 4 വരെ പ്രതികൾക്ക് പിന്നീട് കോടതി ജാമ്യം അനുവദിച്ചു. ശേഖർ കുമാർ കുറ്റക്കാരനല്ല എന്ന വിധത്തിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിൽ നിന്ന് ചില സൂചനകൾ പുറത്തു വന്നിരുന്നു.
ED സംഭവത്തിൽ ആഭ്യന്തര അന്വേഷണം നടത്തുന്ന കാര്യവും റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ED ഉദ്യോഗസ്ഥൻ പ്രതിയായ കൈക്കൂലി കേസിൽ തങ്ങൾക്ക് മതിയായ തെളിവുകൾ ലഭിച്ചുവെന്ന് കോടതിയിൽ വിജിലൻസ് പറഞ്ഞിരുന്നു. പ്രതി രഞ്ജിത്ത് വാര്യരുമായി ശേഖർ കുമാർ നടത്തിയ സംഭാഷണത്തിന്റെ തെളിവുകൾ വിജിലൻസ് ശേഖരിച്ചുവെന്നാണ് അവർ കോടതിയെ ബോധ്യപ്പെടുത്തിയത്. ശേഖർ കുമാറും മറ്റ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉദ്യോഗസ്ഥരുമൊക്കെ നേരത്തെ ശിവശങ്കർ അടക്കമുള്ളവരെ ചോദ്യം ചെയ്യാൻ മുന്നിട്ട് നിന്നിരുന്നു. മുഖ്യമന്ത്രിക്കെതിരായ അന്വേഷണങ്ങൾക്ക് പിന്നിലും ഇതേ ഉദ്യോഗസ്ഥർ തന്നെയെന്നാണ് പൊതുവെ CPM കണക്കുകൂട്ടിയത്. അതുകൊണ്ട് തന്നെ വിജിലൻസിനെ കൊണ്ട് ഇത്തരമൊരു കേസെടുത്തത് രാഷ്ട്രീയ പ്രേരിതമെന്ന ചില സൂചനകളും പുറത്തുവന്നു. കേന്ദ്ര അന്വേഷണ ഏജൻസിയിലെ ഉദ്യോഗസ്ഥർക്കെതിരെ മുമ്പും സമാനമായ കേസുകൾ കേരളത്തിന്റെ പോലീസ് സ്വീകരിച്ചിരുന്നു. നേർക്ക് നേർ നിൽക്കുന്ന കാഴ്ച പലപ്പോഴും നമ്മൾ കണ്ടു. കേന്ദ്ര അന്വേഷണ ഏജൻസികളെ അങ്ങോട്ട് കയറി ആക്രമിക്കുക എന്ന തന്ത്രമാണ് പലപ്പോഴും Pinarayi വിജയൻ സ്വീകരിച്ചത്. 2023-ലെ സമൻസ് വളരെ വ്യക്തമാണ്. Pinarayiയുടെ മകൻ വിവേക് കിരണിന്റെ സാമ്പത്തിക ഇടപാടുകൾ സമഗ്രമായി പരിശോധിക്കാനാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വിവേക് കിരണിനെ ചോദ്യം ചെയ്യലിനായി വിളിപ്പിച്ചു വരുത്താൻ സമൻസ് കൈമാറിയത്. അബുദാബി ബാങ്കിൽ ജോലി ചെയ്യുന്ന വിവേകിന്റെ സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച് മറ്റു ചിലരെ ചോദ്യം ചെയ്തപ്പോൾ ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് വിവേക് കിരണിനെ ചോദ്യം ചെയ്യാൻ ED തീരുമാനിച്ചതെന്നറിയുന്നു. ഇന്ത്യയിലും വിദേശത്തുമായി വിവേകിനുള്ള ബാങ്ക് അക്കൗണ്ടുകളുടെ വിവരങ്ങൾ, അവ തുടങ്ങിയത് മുതലുള്ള വിശദ സ്റ്റേറ്റ്മെന്റ് എന്നിവ ഹാജരാക്കാൻ അന്വേഷണ ഉദ്യോഗസ്ഥനായ ED assistant director PK Anand സമൻസിൽ ആവശ്യപ്പെട്ടിരുന്നു. ഇതിനു പുറമെ വിവേകിന്റെ പേരിലും കുടുംബാംഗങ്ങളുടെ പേരിലും സ്ഥാവര ജംഗമ വസ്തുക്കളുടെ വിശദാംശങ്ങളും അവയുടെ രേഖകൾ ഹാജരാക്കാനും ആവശ്യപ്പെട്ടു. ഏതെങ്കിലും കമ്പനികളിലെയും സ്ഥാപനങ്ങളിലെയും ഒക്കെ ഡയറക്ടർ, പാർട്ട്ണർ പദവികളെക്കുറിച്ചും അവിടെയുള്ള ഓഹരി പങ്കാളിത്തത്തെക്കുറിച്ചും രേഖകൾ സഹിതം വിശദീകരിക്കണമെന്നും സമൻസിൽ ആവശ്യപ്പെട്ടു. കമ്പനികളിലും സ്ഥാപനങ്ങളിലുമൊക്കെ വിവേകിന് പങ്കാളിത്തമുള്ളതുകൊണ്ടാണ് ഇക്കാര്യം ആവശ്യപ്പെട്ടത്. ഇത്തരത്തിൽ വിവേകിന്റെ സകല സാമ്പത്തിക ഇടപാടുകളുടെയും അടിത്തറ പരിശോധിക്കാൻ ED പദ്ധതിയിട്ടിരുന്നു. ഇത്ര ഗൗരവത്തോടെ നീങ്ങിയ കേസന്വേഷണത്തിൽ പിന്നീട് എന്ത് സംഭവിച്ചുവെന്നാണ് ഇപ്പോൾ കേരളത്തിലെ പ്രതിപക്ഷം ചോദിക്കുന്നത്. 2023 ഫെബ്രുവരി 14-ന് EDയുടെ കൊച്ചി ഓഫീസിൽ ഹാജരാകുമ്പോൾ കൊണ്ടുവരേണ്ട രേഖകളുടെ പട്ടിക അന്വേഷണ ഉദ്യോഗസ്ഥൻ ഒപ്പിട്ട് നൽകിയ സമൻസിലും ചേർത്തിട്ടുണ്ട്. ചോദ്യം ചെയ്യലിന് വിവേക് ഹാജരായില്ല എന്ന് മാത്രമല്ല, പിന്നീട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തുടർ നോട്ടീസുകൾ അയച്ചില്ല. സാധാരണഗതിയിൽ ഒരു സമൻസ് അയച്ച് കൈപ്പറ്റിയില്ല എങ്കിൽ കൂടി മറ്റ് രണ്ട് സമൻസുകൾ കൂടി കൈമാറും. ആ സമൻസുകൾ കൈപ്പറ്റിയിട്ടും ഹാജരായില്ല എങ്കിൽ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളുമായി മുന്നോട്ടു പോവുകയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ പതിവ്. എന്നാൽ വിവേകിന്റെ കാര്യത്തിൽ ഇത്തരം തുടർ നടപടികൾ ഉണ്ടായില്ല. അവിടെയാണ് വലിയ അട്ടിമറി സംശയിക്കപ്പെടുന്നത്.
നേരിട്ടോ മറ്റാരെങ്കിലും വഴിയോ സ്വന്തം ഭാഗം വിശദീകരിച്ച് ക്രമക്കേടില്ല എന്ന് തെളിയിച്ചാൽ സമൻസിൽ നിന്ന് ഒഴിവാക്കി കിട്ടും. എന്നാൽ വിവേക് വിശദീകരണം നൽകിയതിന്റെ യാതൊരുവിധ രേഖകളും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിലില്ല എന്നാണ് സൂചനകൾ. മുഖ്യമന്ത്രിയുടെ മകനുള്ള സമൻസ് ED മരവിപ്പിച്ചു എന്നാണ് ഇതുവരെ പുറത്തുവന്ന വിവരങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ആരുടെ സമ്മർദ്ദത്തിലാണ് വിവേക് കിരണിനെതിരെയുള്ള സമൻസ് മരവിപ്പിച്ചത്? അന്ന് സമൻസ് അയച്ച PK Anand പിന്നീട് കൊച്ചി ആദായ നികുതി ഓഫീസിലേക്ക് മാറി. മുഖ്യമന്ത്രിയുടെ മകനെതിരായ ആരോപണം രാഷ്ട്രീയ ഗൂഢാലോചനയെന്ന ഒറ്റ വിശദീകരണത്തിൽ അത്ര ദഹിക്കുന്നില്ല എന്നത് വ്യക്തം. വിവേകിനുള്ള സമൻസ് മുഖ്യമന്ത്രിയുടെ വസതിയിൽ കൈപ്പറ്റിയില്ല എന്നാണിപ്പോൾ പുറത്തുവരുന്ന വിവരം. വിവേക് കിരൺ son of Pinarayi Vijayan, Cliff House, Thiruvananthapuram എന്ന വിലാസത്തിൽ ED summons അയച്ചു. വിവേക് ഈ വിലാസത്തിലല്ല താമസിക്കുന്നത്, അത് മുഖ്യമന്ത്രിയുടെ വസതിയാണ് എന്നറിയിച്ചുകൊണ്ട് സമൻസ് മടക്കുകയായിരുന്നു. സമൻസ് കൊടുത്തു, പക്ഷേ പിന്നീട് എന്താണ് സംഭവിച്ചത് എന്നറിയില്ല. ഇതാണ് ED വൃത്തങ്ങളിൽ നിന്ന് ലഭിക്കുന്ന ഔദ്യോഗിക വിശദീകരണം. ഗുരുതര സാമ്പത്തിക കുറ്റകൃത്യത്തിൽ മകൻ വിവേക് കിരൺ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് മുന്നിൽ ചോദ്യം ചെയ്യലിന് ഹാജരായോ എന്ന ചോദ്യമുയർത്തുകയാണിപ്പോൾ KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ്. EDയുടെ മുന്നിൽ ഹാജരായില്ല എങ്കിൽ എന്തുകൊണ്ട് ഹാജരാകാതെ വിവേകിനെ ആര് രക്ഷിച്ചു എന്ന് വെളിപ്പെടുത്തണമെന്നാണ് KPCC അധ്യക്ഷൻ പറയുന്നത്. വിവേകിനെതിരെ ED എന്തു നടപടിയെടുത്തു എന്ന് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കണം. സമൻസിൽ ഹാജരായില്ല എങ്കിൽ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നിയമ നടപടിയെടുക്കുമെന്ന് പറഞ്ഞ് ED എന്തു തുടർ നടപടിയെടുത്തു എന്ന് വ്യക്തമാക്കണം. സാമ്പത്തിക കുറ്റകൃത്യത്തിൽ വിവേകിന് പങ്കില്ല എങ്കിൽ ED എന്തിന് നോട്ടീസ് അയച്ചു എന്ന ചോദ്യവും ഇവിടെ നിലനിൽക്കുന്നുവെന്നാണ് സണ്ണി ജോസഫ് പറയുന്നത്. EDയുടെ നോട്ടീസിന്റെ കാര്യം എന്തിനിത്രകാലം മറച്ചുവെച്ചു? സമൻസിൽ മകൻ എന്തു വിശദീകരണം നൽകി? തുടങ്ങിയ ഒട്ടേറെ ചോദ്യങ്ങൾ കേരളത്തിന്റെ പൊതുസമൂഹം ഉയർത്തുന്നു. മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായ ശിവശങ്കറിനെ ED ചോദ്യം ചെയ്ത് അറസ്റ്റ് ചെയ്തിട്ടും മുഖ്യമന്ത്രിയുടെ മകൻ EDക്ക് മുന്നിൽ ഹാജരാവാത്തത് എന്തുകൊണ്ട്? അതിനു പിന്നിലെ അന്തർധാര ജനം അറിയേണ്ടേ എന്നാണ് KPCC president ചോദിക്കുന്നത്. അമിത്ഷായെ നേരിൽ കണ്ട മുഖ്യമന്ത്രി മകനെയും മകളെയും രക്ഷിക്കാൻ എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞു എന്ന ചോദ്യം KPCC അധ്യക്ഷൻ ഉയർത്തുന്നു. BJPയും CPMും തമ്മിലുള്ള അന്തർധാരയാണ് ഇവിടെ കാണുന്നത്. മകൾ വീണ വിജയനെതിരെയുള്ള കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ നീക്കങ്ങൾ പാർട്ടി വൃത്തങ്ങളിൽ മുഖ്യമന്ത്രി Pinarayi വിജയൻ വിശദീകരിച്ചിരുന്നു. വീണയ്ക്കെതിരായ നീക്കങ്ങളിൽ CPM തങ്ങളുടെ അഭിപ്രായവുമെന്ന് രേഖപ്പെടുത്തിയിരുന്നു. എന്നാൽ മകൻ വിവേകിന്റെ കാര്യം Pinarayi പാർട്ടിയിൽ നിന്ന് മറച്ചുവെച്ചു. മാധ്യമപ്രവർത്തകർ MV ഗോവിന്ദനെ ബന്ധപ്പെട്ടപ്പോൾ വാർത്തയെക്കുറിച്ച് താൻ മനസ്സിലാക്കിയിട്ടില്ലെന്നും ഇപ്പോഴൊന്നും പറയാനില്ലെന്നുമാണ് MV Govindan പ്രതികരിച്ചത്. V ശിവൻകുട്ടിയാവട്ടെ താൻ എഴുതി തയ്യാറാക്കി വെച്ചിരിക്കുന്നത് വായിച്ചു, അത്രമാത്രം. P Rajeev സമൻസിനെക്കുറിച്ച് അറിയില്ല എന്ന് പറഞ്ഞ് മാധ്യമപ്രവർത്തകർക്ക് മുന്നിൽ ഒഴിഞ്ഞുമാറി. ഇതെല്ലാം CPMനൊന്നും അറിയില്ല എന്നത് വ്യക്തമാക്കുന്നു. ED ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിട്ടും എന്തുകൊണ്ട് മുഖ്യമന്ത്രി സ്വന്തം പാർട്ടിയെ പോലും ഇക്കാര്യം മറച്ചുവെച്ചു?
ആര് വഴിയാണ് മുഖ്യമന്ത്രി ഡൽഹിയിൽ ഓപ്പറേറ്റ് ചെയ്തത്? നേതാക്കൾക്കോ കുടുംബാംഗങ്ങൾക്കോ എതിരെ ഉണ്ടാകുന്ന ആരോപണങ്ങൾ സാധാരണ മൂന്ന് തരത്തിൽ പാർട്ടി കമ്മിറ്റികളിൽ ചർച്ചയ്ക്ക് വരും. ഏതെങ്കിലും ഒരു നേതാവ് പരാതി കത്തായി പാർട്ടിക്ക് നൽകണം, അല്ലെങ്കിൽ യോഗം ചേരുമ്പോൾ ആരെങ്കിലും അക്കാര്യം ഉന്നയിക്കണം. ബന്ധപ്പെട്ട നേതാവ് തന്നെ പാർട്ടി കമ്മിറ്റിയിൽ സ്വയം വിശദീകരണത്തിന് സന്നദ്ധനാകുന്നതാണ് മൂന്നാമത്തെ സാധ്യത. എന്നാൽ മകന്റെ കാര്യത്തിൽ ഇത് മൂന്നും സംഭവിച്ചില്ല. പാർട്ടിയെ മറച്ചുപിടിച്ച Pinarayi വിജയനോട് വേണമെങ്കിൽ പാർട്ടി നേതൃത്വത്തിന് വിശദീകരണം ചോദിക്കാം. വടക്കാഞ്ചേരി ലൈഫ് മിഷൻ കേസിലെ പ്രതികളുടെ മൊഴികളുടെ അടിസ്ഥാനത്തിലാണ് അന്ന് വിവേക് കിരണിന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നോട്ടീസ് അയച്ചത്. കേസിലെ പ്രതികളായ സ്വപ്ന സുരേഷ് അടക്കമുള്ളവരുടെ മൊഴികൾ വിവേകിന് ഇതുമായി ബന്ധമുണ്ട് എന്ന് സൂചന നൽകിയിരുന്നു. കേസിലെ ഒന്നാം പ്രതി യൂണിടാക് ബിൽഡേഴ്സ് മാനേജിംഗ് പാർട്ണർ സന്തോഷ് ഈപ്പന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രിയുടെ മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറി എം ശിവശങ്കറിന് സമൻസ് നൽകി. തുടർന്ന് ചോദ്യം ചെയ്യുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ലൈഫ് മിഷൻ പദ്ധതിക്ക് വേണ്ടി യൂണിടാക്കിൽ നിന്ന് 4.25 കോടി രൂപ കമ്മീഷൻ വാങ്ങിയത് ശിവശങ്കറിന് വേണ്ടിയാണ് എന്ന് സ്വപ്ന മൊഴി നൽകിയിരുന്നു. ഇഡി മകനെയും മകളെയും ചോദ്യം ചെയ്താൽ എല്ലാം മണിമണി പോലെ പുറത്തു വരുമെന്ന് സ്വപ്ന സുരേഷ്. സ്വപ്ന സുരേഷിന്റെ ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്: ഇപ്പോഴാണ് മലയാള മാധ്യമങ്ങൾ ഇതറിയുന്നത്. ഒരു സാധാരണക്കാരന്റെ മകനാണ് ഇഡി നോട്ടീസ് അവഗണിച്ചിരുന്നതെങ്കിൽ അറസ്റ്റ്, ജയിൽ, കോടതി വിചാരണ, അങ്ങനെ എന്തെല്ലാം കോലാഹലം. മകനെയും മകളെയും ഇഡി ഒന്ന് നല്ലതുപോലെ ചോദ്യം ചെയ്താൽ മണിമണി പോലെയെല്ലാം പുറത്തു വരും. അത് അച്ഛന് നല്ലതുപോലെ അറിയാം. അതുകൊണ്ടാണ് രണ്ടുപേരെയും വിട്ടുകൊടുക്കാത്തത്. അത് നടപ്പിലാകണമെങ്കിൽ അച്ഛന്റെ സിംഹാസനം തെറിക്കണം. ഇത് കേട്ടപ്പോൾ എനിക്ക് പഴയ സംഭവം ഓർമ്മ വന്നു. 2018-ൽ ഞാനും എന്റെ പഴയ ബോസായ UAE consul ജനറലുമായിട്ടൊരിക്കൽ ക്യാപ്റ്റനെ കാണാൻ പോയി. ക്യാപ്റ്റന്റെ ഔദ്യോഗിക വസതിയിലായിരുന്നു കൂടിക്കാഴ്ച. അവിടെ വെച്ച് ക്യാപ്റ്റനായ അച്ഛൻ തന്റെ മകനെ കൗൺസിൽ ജനറലിന് പരിചയപ്പെടുത്തി. മകൻ UAE-യിലൊരു ബാങ്കിലാണ് ജോലി ചെയ്യുന്നതെന്നും അവന് UAE-യിലൊരു സ്റ്റാർ ഹോട്ടൽ വിലയ്ക്ക് മേടിക്കാൻ ആഗ്രഹമുണ്ടെന്നും അതിനുവേണ്ട സഹായം ചെയ്തു കൊടുക്കണമെന്നും കൗൺസിൽ ജനറലോട് ആവശ്യപ്പെട്ടു. ക്യാപ്റ്റന്റെ ഔദ്യോഗിക വസതിയിലെ CCTV ദൃശ്യങ്ങൾ മിന്നലടിച്ച് പോയിട്ടില്ലെങ്കിൽ ഇഡിക്ക് താല്പര്യമുണ്ടെങ്കിൽ ഫോട്ടോ പടമായി കാണാം. പൊതുജനങ്ങൾക്കുണ്ടാകുന്ന സംശയം, ഒരു ബാങ്ക് ഉദ്യോഗസ്ഥനായ മകന് UAE star hotel മേടിക്കാൻ പറ്റുമോ? ഉത്തരം പറ്റും. അച്ഛന്റെ പദവി ദുരുപയോഗം ചെയ്ത് അച്ഛനും അമ്മയും സഹോദരിയും ഉണ്ടാക്കുന്ന കള്ളപ്പണം ഉണ്ടെങ്കിൽ പറ്റും. വരും ദിവസങ്ങളിൽ കൂടുതൽ സത്യങ്ങൾ പുറത്തു വരും. നമുക്ക് കാത്തിരിക്കാം. മുഖ്യമന്ത്രി അടപടലം വെട്ടിലായിരിക്കുന്ന അവസ്ഥ. ഒരു വശത്ത് ശബരിമല സ്വർണ്ണക്കൊള്ള, മറുവശത്ത് മകൻ വിവേക് കിരണിനെതിരെയുള്ള ഇഡിയുടെ സമൻസ്. എങ്ങനെ ഈ കേസ് സെറ്റിൽ ചെയ്തു, എങ്ങനെ ഒതുക്കി തീർത്തു എന്ന ചോദ്യത്തിന് ഉത്തരം പറയാൻ നിർബന്ധിതരായിരിക്കുകയാണ് CPM പാർട്ടിയും മുഖ്യമന്ത്രിയും. വിവേക് കിരണിനെ രക്ഷിക്കാൻ ഏത് BJP വമ്പന്റെ കാൽ കീഴിലാണ് Pinarayi വീണത്? ആ ചോദ്യം കൂടുതൽ ഉച്ചത്തിലാവുന്നു. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.